ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറെ നല്ലവരായ വിശ്വാസികളെ, പരിശുദ്ധ റമദാനിൻ്റെ ആദ്യ പകുതി പിന്നിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ റമദാനിൽ അള്ളാഹു നൽകിയ ഒട്ടനവധി അനുഗ്രഹങ്ങളിലെ വലിയൊരു അനുഗ്രഹമാണ് മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും നടന്ന പോര്, ബദർ യുദ്ധം. ആ യുദ്ധത്തിൽ അള്ളാഹുവിൻ്റെ വലിയ സഹായം ഇസ്ലാമിന് ലഭിച്ചു എന്നുള്ളത്. ബദർ യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് വലിയ പാഠവും പഠനവുമേകുന്ന ഒരു ചരിത്രമാണ്. ഹിജറ രണ്ടാം വർഷം റമദാൻ 17-നാണ് മദീനയിൽ നിന്നും ഏകദേശം 150ഓളം കിലോമീറ്റർ അകലെയുള്ള ബദർ എന്ന സ്ഥലത്ത് വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വഹാബികളും എതിർഭാഗത്ത് അബൂജഹലും ആയിരത്തോളം വരുന്ന മുശ്രിക്കുകളും തമ്മിൽ നടന്ന ഒരു യുദ്ധം. എല്ലാ നിലക്കും ഇസ്ലാമിന് ഒരുപാട് സഹായങ്ങൾ ലഭിച്ച ഒരു യുദ്ധമായിരുന്നു ബദർ. ഈ ഒരു സമയത്ത് ആ ഒരു ബദറും ബദറിൻ്റെ പാഠങ്ങളും ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്.
ബദറിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ബദറിൻ്റെ രണാങ്കണത്തിൽ വെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കാൻ ഒരു കാരണമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുശ്രിക്കീങ്ങളിലേക്ക് നോക്കിയപ്പോൾ അവർ 1000 പരം ആളുകളുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അവർ 300-ൽ പരം ആളുകളുള്ളൂ. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആളെ കൂട്ടാനോ അല്ലെങ്കിൽ യുദ്ധ സൈനിക സന്നാഹങ്ങൾ ഒരുക്കാനോ അല്ല നോക്കിയത്. മറിച്ച് നേരെ ആകാശത്തേക്ക് കൈനീട്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനക്കുള്ള ഉത്തരമാണ് യഥാർത്ഥത്തിൽ ബദർ വിശ്വാസികൾക്ക് വലിയൊരു ദൃഷ്ടാന്തമായി ലോകത്ത് കാണപ്പെട്ടത്.
അതെ, അവിടെ നമുക്ക് ബദർ ലഭിക്കുന്ന ഏറ്റവും വലിയൊരു പാഠം, ഒരുപാട് പാഠങ്ങളുണ്ട്. നമ്മളതിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അതിലേറ്റവും വലിയൊരു പാഠമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു സമയത്തുള്ള പ്രാർത്ഥന എന്നുള്ളത്. യഥാർത്ഥത്തിൽ ബദർ നടന്നത് എന്തിനാണെന്ന് നോക്കിയാൽ തന്നെ ഖുർആൻ വരെ പറയുന്നത് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം, അള്ളാഹുവിനോട് മാത്രം സഹായം തേടണം, തൗഹീദിന് വേണ്ടി മുസ്ലിമീങ്ങളും. എന്നാൽ അള്ളാഹിൽ വിശ്വാസം ഉണ്ടായിട്ട് പോലും എന്ന പ്രാർത്ഥന അള്ളാഹിനോട് മാത്രം പോരാ, അല്ലെങ്കിൽ സഹായത്തേട്ടത്തിൽ അള്ളാഹുവിലും പല ആളുകളെയും ഉൾക്കൊള്ളിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്.
രണ്ട് സൈന്യങ്ങളും അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്. ആദർശത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതുപോലെ തന്നെ പ്രവാചകന്റെ അനുയായികളും അതുപോലെ തന്നെ എതിർ സൈന്യമായ അബൂജഹലിന്റെ സൈന്യവും അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ആദർശത്തിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹു അല്ലാത്ത പല ആളുകളെയും ആരാധ്യരാക്കി, അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് എത്തിക്കാൻ വേണ്ടി പലരെയും ഇടയാളന്മാരാക്കി. അവിടെയാണ് മെയിൻ വ്യത്യാസം.
അതെ അതെ അതെ, അവിടെയാണ്, അതാണ് അവിടെ ഏറ്റവും വലിയ ഒരു വ്യത്യാസത്തിൽ യുദ്ധം നടക്കുന്നത്. ആ സമയത്ത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മുസ്ലിമീങ്ങളെല്ലാം കൊണ്ടും ദുർബലരായിരുന്നു. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണത്. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവേ, ഈ ഒരു കൊച്ചു സൈന്യം ഇങ്ങനെ ഇവിടെ പരാജയപ്പെട്ടാൽ പിന്നെ ഒരു നിന്നെ ആരാധിക്കാൻ പിന്നെ ദുനിയാവിൽ ആരും ഉണ്ടാവൂല എന്നാണ്. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ട് നിങ്ങൾ ദുർബലരായിരിക്കെ അശക്തരായിരിക്കെ തന്നെ ഞാൻ നിങ്ങളെ സഹായിക്കുന്നു. ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു ഞാൻ നിങ്ങളെ സഹായിച്ചു എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു ബദർ ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ഗുണപാഠാണ് ആ ഒരു ദുആ വേള എന്നുള്ളത്.
അത് കാരണം ബദരീങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്, അവർ ചെയ്തത് വലിയ ത്യാഗമാണ്, അവരെ നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം. പക്ഷെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ബദരീങ്ങളെ പേര് പറഞ്ഞ് ആ ദിവസത്തെ പ്രത്യേകമൊരു ആചാരം, അല്ലെങ്കിൽ ആ ദിവസം പ്രത്യേക ഒരു ആദരിക്കൽ, ഒരു പ്രത്യേക അനുഷ്ഠാനമൊക്കെ കാണാൻ സാധിക്കും. എന്നാൽ ഈ ബദരീങ്ങൾ ഈ യുദ്ധം കഴിഞ്ഞിട്ട്, ബദർ യുദ്ധം കഴിഞ്ഞിട്ട് അതിൽ പങ്കെടുത്ത ധാരാളം സ്വഹാബിമാർ അതിന് ശേഷം ധാരാളം കാലം ജീവിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഒരു സ്വഹാബി പോലും ഇത്തരത്തിലൊരു ആടിനെ അറുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ഒട്ടകത്തെ അറുത്തുകൊണ്ടോ ആർക്കെങ്കിലും ഭക്ഷണം നൽകി അങ്ങനെ ഒരു ആണ്ട് നേർച്ച, ഒരു ആണ്ട് കഴിക്കൽ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കൂല.
അതെ, ഇന്ന് അതാണ് ഇപ്പോൾ വയസ്സ് പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന ബദർ പാട്ടുകൾ, ബദർ മാലകൾ, ബദരീങ്ങളുടെ പേരിലുള്ള ആണ്ട് നേർച്ചകൾ. നമ്മുടെ നാടുകളിലൊക്കെ ഇനി ഇപ്പോൾ ബദരീങ്ങളുടെ ഇപ്പോൾ ഇന്ന് റമദാനൊക്കെ ഈ ഒരു സമയത്ത് ഒരുപാട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കുകയും അന്ന് അവിടെ ആളുകൾ വരികയും അത് വാങ്ങുകയും ബദരീങ്ങൾക്ക് നേർച്ച ചെയ്യുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തിനാണോ നോമ്പെടുത്ത് ത്യാഗം സഹിച്ച് ബദരീങ്ങൾ യുദ്ധം നടത്തിയത്, മുശ്രിക്കുകളുമായി പോരടിച്ച് അവിടെ ഷഹീദായത്, അവരാ നടത്തിയ ഒരു പർപ്പസ് ഉണ്ട്. അതിന് നേരെ വിപരീതം അവരെ വെച്ചുകൊണ്ട് ഇന്ന് ചില ആളുകൾ കാണിക്കുക എന്ന് പറയുമ്പോൾ
അത്രയും വലിയൊരു പ്രതികൂല സാഹചര്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായപ്പോൾ പ്രവാചകൻ നേരെ അള്ളാഹുവിനോട് കൈ നീട്ടുകയാണ്. എന്നാൽ നമ്മളെ നാട്ടിലെ ആൾക്കാർ ഇങ്ങനെ ഒരു ബേജാറോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നം വരുമ്പോൾ അവരുടെ ചുണ്ടിൽ ഓട്ടോമാറ്റിക്കലി അറിയാതെ ബദരീങ്ങളെ എന്ന് വിളിച്ചു പോവുകയാണ് അവർ.
അതെ, അത് ഈ അടുത്ത് പോലും കുറച്ച് മുമ്പ് പോലും അവരുടെ വലിയ നേതാക്കന്മാർ വരെ പരസ്യമായിക്കൊണ്ട് സദസ്സിൽ പറയാൻ, ഞങ്ങൾക്ക് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടായപ്പോൾ ഞങ്ങൾ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചു. നമ്മൾ കേട്ടതാണ്, ഈ അടുത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കേട്ടതാണ്. അതേപോലെ തന്നെ അവരുടെ വലിയ തങ്ങന്മാർ എന്നൊക്കെ പറയുന്ന ആളുകൾ അവര് ബദരീങ്ങളെ നീയല്ലാതെ ഞങ്ങൾക്ക് തുണക്കാൻ ആളില്ല, നിന്നോടല്ലാതെ ഞങ്ങൾക്ക് സഹായം തേടാനില്ല, നീയല്ലാതെ ഞങ്ങളെ രക്ഷിക്കാൻ ആളില്ല. എത്ര ഗൗരവമാണ് പ്രിയപ്പെട്ടവരെ എന്ന് നമ്മളിത് ആലോചിക്കേണ്ടതുണ്ട്. ഈ ഒരു സമയത്ത് ഒരിക്കലും അത്തരത്തിലുള്ള ഒരവസ്ഥയിലേക്കല്ല നമ്മൾ മാറേണ്ടത്. നേരെ മറിച്ച് ആ ബദരീങ്ങൾ എന്തിനാണോ അവിടെ പോരടിച്ചത്, അവിടെ യുദ്ധം നടത്തിയത്, അത് തൗഹീദിന് വേണ്ടിയാണ്, അള്ളാഹുവിലേക്ക് മാത്രം അർപ്പിക്കാൻ വേണ്ടിയാണ്. നമ്മൾക്കും അത്രയേ ഉള്ളൂ. കാരണം പരിശുദ്ധ ഖുർആനിന്റെ അള്ളാഹിന്റെ ചോദ്യമാണ്, അലൈസ അല്ലാഹു ബികാഫിൻ അബ്ദ, നിങ്ങൾക്ക് ഞാൻ പോരെ എന്നാണ്. അവിടെ നമ്മുടെ മറുപടി മതി എന്നാണ്. നമുക്ക് അള്ള മതി. അതിൻ്റെ ഇടയിൽ ഒരു പ്രവാചകന്മാരോ അല്ലെങ്കിൽ മലക്കുകളോ ജിന്നുകളോ അമ്പിയാക്കന്മാരോ.
വിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തുൽ അൻഫാലിന്റെ 9-ാമത്തെ ആയത്തിൽ അവർ അള്ളാഹിനോട് ഇസ്തിഗാസ നടത്തി, മുസ്ലിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗാസ നടത്തി. അപ്പോൾ അള്ളാഹു അവർക്ക് ഉത്തരം നൽകി മലക്കുകളെ ഇറക്കി അവരെ സഹായിച്ചു.
അങ്ങനെയാണ് ആ യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ തൗഹീദിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചത് കൊണ്ട് വിജയിപ്പിക്കുന്നത്.
അതെ, കാരണം അള്ള പറഞ്ഞത് നിങ്ങൾ എന്നോട് ചോദിക്കും, ഞങ്ങൾക്ക് ഉത്തരം നൽകാന്നാണ്. അപ്പൊ അള്ള നമുക്ക് ഉത്തരം നൽകുമെന്ന വിശ്വാസത്തോടു കൂടി നമ്മൾ അള്ളാഹിനോട് പൂർണ്ണമായി ചോദിക്കുക. അതാണ് നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ ഒരു ബദറിൽ നിന്നും ലഭിക്കുന്ന ഏറ്റവും വലിയൊരു പാഠം. നമ്മളത് ഉൾക്കൊള്ളുക. ഏത് പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും വന്നാലും നമ്മുടെ നാവുകളിൽ നിന്ന് ഉയരേണ്ട വിളി അത് അള്ളാഹുവേ എന്നാണ്. ഒരിക്കലും അവിടെ ബദരീങ്ങളെ, മമ്പുറത്ത് തങ്ങളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംസാരമല്ല. ഇൻഷാ അല്ലാഹ് നമ്മൾ കൃത്യമായി ഈ ഒരു വിഷയം, ഈ ബദറിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം, അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ, സ്വഹാബാക്കൾ കൂടെ നടത്തിയ ആ ഒരു പ്രാർത്ഥന, ഏതൊരവസ്ഥയിലും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, അള്ളാഹുവിനോട് സഹായം തേടാൻ, അള്ളാഹുവിലേക്ക് വഴിപ്പെട്ട് ജീവിക്കാൻ നമ്മൾ തയ്യാറായാൽ അവിടെ കൃത്യമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടെ ഉണ്ടാവുമെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബദർ നമ്മൾ അയവറക്കുമ്പോൾ, അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കൃത്യമായ ഇതിൻ്റെ നല്ല നല്ല പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ഇന്ന് ബദർ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ബദരീങ്ങളുടെ പേരിലെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന മുഴുവൻ അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുവാനും നമ്മൾ ശ്രദ്ധിക്കുക. സമൂഹത്തിൽ നന്മ പഠിപ്പിച്ചു കൊടുക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.